ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ അങ്ങനെ വല്ലാത്തൊരു വിഷമത്തിലകപ്പെടുക കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ പ്രൊമോ കാണിച്ചൊരു ഭാഗമാണ് തിങ്കളാഴ്ച കാണാൻ പോണത്. അശ്വിൻ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും പെട്ടെന്നൊരു ആംബുലൻസ് അതിൽ വഴി പോവാണ്. അടുത്തുള്ള ആളോട് ചോദിക്കേണ്ടത് ഇതെന്താ, ആർക്കാ എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോഴേക്കും അറിയില്ല, ഒരു പെൺകുട്ടി ഒരു പയ്യനായിട്ട് വണ്ടിയിൽ വരുമായിരുന്നു, ആക്സിഡൻറ്റ് പറ്റി, പെൺകുട്ടിയുടെ കാര്യം ഭയങ്കര സീരിയസ് ആണ് സർ എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും അശ്വിൻ ആകെ ഞെട്ടിപ്പോകാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന അശ്വിൻ നോക്കുമ്പോഴേക്കും അവിടെ കുറച്ച് വളപ്പൊട്ടുകൾ കിടക്കുന്നുണ്ട്. ആ ചുവന്ന വളപ്പൊട്ടുകൾ തന്നെ. പക്ഷേ ആ സമയത്ത് അശ്വിൻ ആലോചിക്കുകയാണ്, ശ്രുതി ചുവന്ന വളപ്പൊട്ടുകൾ വളകൾ സെലക്ട് ചെയ്ത കാര്യം. അതുകൂടി ആകുമ്പോഴേക്കും അശ്വിൻ ആകെ ടെൻഷനാവാണ്. ആംബുലൻസിൽ ആ പെണ്ണിനെ കയറ്റിക്കൊണ്ട് പോകുമ്പോഴേക്കും അതിന് പിന്നാലെ അശ്വിൻ ഓടുന്നുണ്ട്. നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞിട്ട് ഓടുന്നുണ്ടെങ്കിലും അവർ വണ്ടി നിർത്തേണ്ടത് ആംബുലൻസ് ആണല്ലോ. അവർ ആംബുലൻസ് പെട്ടെന്ന് പാന അങ്ങോട്ട് എടുക്കുവാണ്. അശ്വിൻ ആകെ തകർന്ന് അവിടെ നിന്ന് ആകെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കടയിൽ നിന്ന് കപ്പലണ്ടി വാങ്ങിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ശ്രുതി. അപ്പോഴേക്കും നമ്മുടെ അശ്വിന് ദേഷ്യം വരുവാണ്. നീ എന്ത് പണിയെ കാണിച്ചത്, നീ എന്തൊക്കെയാണ് കാണിക്കണത് എന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ എന്താ കാണിക്കണത് കണ്ടൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ കപ്പലണ്ടി മേടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ് ശ്രുതി. അപ്പോഴേക്കും അവിടേക്ക് ഓടി വരികയാണ് നമ്മുടെ NK. ഓടി വരുമ്പോഴേക്കും അശ്വിൻ ചോദിക്കണേ, നിങ്ങൾ എത്ര പ്രാവശ്യം വിളിച്ചു, എന്താ എനിക്ക് ഫോൺ എടുക്കാത്തത്? ഓ സോറി ബ്രോ, ഞാൻ ഫോൺ എടുക്കാൻ വേണ്ടി മറന്നുപോയി എന്ന് പറയാണ്. ഒന്നും പറയണ്ട, വരുന്ന വഴിക്കൊക്കെ വണ്ടി ഒന്ന് കേടായി, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ശ്രുതി സ്ലിപ്പായി, ശ്രുതി നിലത്തേക്ക് വീണു, റോട്ടിൽ വീണു, ശ്രുതിയുടെ കയ്യിലെ വളയൊക്കെ ഉടഞ്ഞു പോയി. അപ്പോൾ അവൾക്ക് വേണ്ടി പുതിയ വള മേടിക്കാൻ വേണ്ടി ഞാൻ പോയതാണ്, മാത്രം അവളുടെ ചെരുപ്പും പോയി, കണ്ടില്ലേ എൻ്റെ ഷൂ ഞാൻ അവൾക്ക് ഇടാൻ കൊടുത്തു എന്ന് പറയാണ്. അത് കാണുമ്പോഴേക്കും അശ്വിൻ ശ്രുതിയുടെ കാലിലേക്ക് നോക്കുമ്പോൾ എനിക്കയുടെ ഷൂ ആട്ടോ ശ്രുതി ഇട്ടിരിക്കണത്, ഒരു പാട്ട ചെരുപ്പ് എനിക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ആ കടലക്കാരൻ പറയണ്ട, അതെ എൻ്റെ പൈസ എന്നിട്ട് നിങ്ങൾ സംസാരിച്ചാൽ മതി എന്ന് പറയുമ്പോഴേക്കും ഒരു 500 രൂപ ആ കടലക്കാരൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കണം, മിണ്ടരുത് എന്ന് പറഞ്ഞ രീതിയിലേക്ക് അശ്വിൻ. അയാൾക്കങ്ങ് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അശ്വിൻ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, എനിക്ക് നീ വണ്ടി ശരിയാക്കിയിട്ട് പുറകിൽ വന്നാൽ മതി, ഞാനൊരു കാര്യം ചെയ്യാം, ശ്രുതിനെ കൊണ്ട് പോവാം. അയ്യോ അത് പറ്റില്ല, ഞാൻ എനിക്കയുടെ കൂടെ വന്നോളാം എന്ന് ശ്രുതി പറയാണ്. അപ്പോഴേക്കും എനിക്ക് പറയേണ്ടത്, വേണ്ട ശ്രുതി, നീ അശ്വിൻ ബ്രോയുടെ കൂടെ പോയിക്കോ, ഈ നെയ്യ് കറക്റ്റ് സമയത്ത് വീട്ടിലെത്തിക്കണമല്ലോ, നീ പോയിക്കോളാം പറയാണ്. അങ്ങനെ ശ്രുതി ഇഷ്ടമല്ലാതെ അശ്വിൻ്റെ വണ്ടിയിലേക്ക് കയറുവാട്ടോ. അശ്വിനാണെങ്കിൽ ആകെ ടെൻഷനാണ്, നിനക്കെതിരെ പറ്റിയിരുന്നെങ്കിൽ എന്ത് ചെയ്താനേ, എന്ത് ചെയ്യുമെന്ന്, എനിക്കിതിന് പറ്റിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ അശ്വിൻ അറിയാണ്ട് പറഞ്ഞു പോവാട്ടോ. അങ്ങനെ വണ്ടിയിലേക്ക് പിടിച്ച് കയറ്റുവാണ് ശ്രുതിനെ. അങ്ങനെ ശ്രുതി വണ്ടിയിലേക്ക് കയറുമ്പോഴേക്കും സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടി അശ്വിൻ പറയാണ്. അങ്ങനെ ശ്രുതി സീറ്റ് ബെൽറ്റ് ഇടുന്നുണ്ട്. പക്ഷെ അതേസമയം നമ്മുടെ അശ്വിൻ്റെ വീട്ടിൽ വലിയൊരു കോലാഹലം നടക്കുവാട്ടോ. നമ്മുടെ പ്രീതിയുടെ ആദ്യ വിവാഹം മുടങ്ങിയ കാര്യമൊക്കെ മനോരമ അറിയാണ്. മനോരമ പൊട്ടിത്തെറിക്കുകയാണ്, എന്തായാലും ഇവളെ പോലത്തെ ഒരു പെണ്ണിനെ ഞങ്ങൾക്ക് വേണ്ട, എന്തെങ്കിലും കുറ്റവും കുറവൊക്കെ ഇവൾക്ക് ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടിട്ടായിരിക്കും ഇവളുടെ ആദ്യ വിവാഹം മുടങ്ങിപ്പോയത് എന്നൊക്കെ പറയാണ്. അത് പറയുമ്പോഴേക്കും എല്ലാവരും ഭയങ്കര വിഷമത്തിലാവാട്ടോ. പ്രീതി കരയുന്നുണ്ട്, അമ്മ കരയുന്നുണ്ട്, അമ്മായി കരയുന്നുണ്ട്. ആകാശ് പറയാനായിട്ട് ഒരേ കാര്യം വരുമ്പോഴേക്കും മനോരമ പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലും നടക്കില്ല, ഈ വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയാണ്. അഞ്ജലിക്ക് അങ്ങ് വിഷമമാവാണ്. മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അതെയോ നീ വിവാഹത്തിന് സമ്മതിക്കില്ലല്ലേ, വിവാഹം നിർത്തിവെക്കാണ് നിൻ്റെ ഉദ്ദേശമല്ലേ? അതെ, വിവാഹം നടക്കില്ല എന്ന് മനോരമ എടുത്ത വായിക്ക് പറയാണ്.
പെട്ടെന്ന് തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, ശരി ഈ വിവാഹം നടത്തണ്ട, പക്ഷെ ഒരു കാര്യം, ഈ വിവാഹം നടന്നില്ലെങ്കിൽ ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവുമില്ല. നീ പറയുമ്പോഴേക്കും മനോരമ ആകെ ഞെട്ടിപ്പോവുകയാണ്. മുത്തശ്ശി പറയണ്ടേ, മനോരമ എല്ലാവരുടെ ജീവിതത്തിൽ പഴയ കാലങ്ങൾ എന്നൊന്നുണ്ട്, അതിൽ പല കാര്യങ്ങളും നടന്നിട്ടുണ്ടാവും, പക്ഷെ അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. അവരിപ്പം എന്താണ് എങ്ങനെയാണ് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. പഴയ കാലങ്ങൾ അതൊക്കെ നിന്നോട് തന്നെ ഞാൻ പറയണം, നീ നിൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോക്ക്. അന്ന് നിന്നെ പെണ്ണ് കാണാൻ വേണ്ടി നിൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ മോനോട് ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, ഇവളെ ഞങ്ങൾക്ക് വേണ്ടടാന്ന്. എൻ്റെ മോൻ നിന്നെ കല്യാണം കഴിക്കില്ലായിരുന്നു, നീ ഈ വീട്ടിലിങ്ങനെ നെളിഞ്ഞിരിക്കില്ലായിരുന്നു. നിനക്ക് ആലോചിക്കാം, ശരി നീ വിവാഹം മുടക്കണമെങ്കിൽ മുടക്കിക്കോ, പക്ഷെ നീയും ഞാനും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല, നീ ആ പഴയ സ്ഥിതിയിലേക്ക് തന്നെ പോവേണ്ടി വരും. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താ നീ വിവാഹത്തിന് പിന്മാറുവാണോ അതോ വിവാഹം നടക്കട്ടെ എന്നാണോ? നടക്കട്ടെ എന്ന് മനോരമ പറയുന്നുണ്ട്. ശരി എങ്കിലെല്ലാവരും വാ, പൂജയ്ക്ക് സമയമായി എന്ന് പറയാണ്. പക്ഷെ പ്രീതി ആകെ വിഷമിച്ചിരിക്കുകയാണ്. അമ്മ അമ്മായിടത്ത് പറയണ്ട, എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു, ഏടത്തി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല രാധേ എന്നൊക്കെ പറയുമ്പോൾ, അതെ എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു, കല്യാണം കഴിഞ്ഞിട്ട് ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ടാവുന്നത് എനിക്ക് വിഷമമാവുന്നു എന്ന് പറയുമ്പോൾ അവിടേക്ക് അഞ്ജലി വരുന്നുണ്ട്. നിങ്ങൾ ക്ഷമിക്കണം മനോരമ ആൻറ്റിക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു പറയുമ്പോൾ, അയ്യോ മോളെ, മോളെന്തിനാ ക്ഷമ ചോദിക്കണത്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അഞ്ജലി പറയുന്നുണ്ട്, ഒരു വിഷമം പ്രീതിക്ക് ഉണ്ടാവില്ല, മനോരമ ആൻറ്റി ഒരു ഉടക്കാണെന്ന് നിങ്ങൾക്കറിയാലോ, അവരുടെ ആ ഒരു വിഷമം പറഞ്ഞു തീർക്കണവരെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, പക്ഷെ അവർ ഇന്നല്ലെങ്കിൽ നാളെ മാറും. ബാക്കി എല്ലാവർക്കും പ്രീതി എന്ന് വെച്ചാൽ ജീവനാണ്, പ്രീതിക്കൊരു വേദന ഉണ്ടാകാൻ വേണ്ടി ഈ വീട്ടിൽ ആരും സമ്മതിക്കില്ല എന്നൊക്കെ പറയാണ്. ശരി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോവാണ്. അപ്പോൾ ആകാശ് വരുന്നുണ്ട്. അമ്മയടുത്ത് പറയണ്ട, അമ്മേ മനോരമ, എന്നിട്ട് അമ്മായിടത്ത് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കല്ലേ, ഞാനില്ലേ പ്രീതിയുടെ കൂടെ, അവളുടെ കണ്ണിൽ നിന്ന് ഇനി കണ്ണീര് വരാതെ ഞാൻ നോക്കിക്കോളാം, അവളെൻ്റെ ഭാര്യയായി കഴിഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും അവൾക്ക് വിഷമിക്കേണ്ടി വരില്ല, അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്, ശരിയെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ അമ്മക്കും അമ്മായിക്കൊക്കെ സമാധാനമാവട്ടോ. പ്രീതി അപ്പോഴും വിഷമിച്ചിരിക്കുകയാണ്. പ്രീതിനെയും കൊണ്ട് അഞ്ജലി നമ്മൾ അലങ്കരിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. അവിടെ ലൈറ്റൊന്നും ഇല്ല കേട്ടോ. പ്രീതി നീ ഇവിടെ നിൽക്ക്, കണ്ണടച്ച് നിൽക്ക്, കണ്ണ് തുറക്കുമ്പോഴേക്കും ഞാൻ ലൈറ്റ് ഓൺ ആക്കും, ആ സമയത്ത് നീ എല്ലായിടത്തും ഒന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ട് അഞ്ജലി അവിടെ നിന്ന് പോകാണ്. ലൈറ്റ് ഓൺ ആക്കുമ്പോഴേക്കും പ്രീതി ഞെട്ടിപ്പോവാണ്. അവിടെ അലങ്കരിച്ചിരിക്കണ കാണുമ്പോൾ പ്രീതിക്ക് വല്ലാത്ത സന്തോഷം തോന്നുവാ കേട്ടോ. ആകാശ് അതുപോലെ തന്നെ പ്രീതി എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ പ്രീതിക്ക് സന്തോഷമാവാണ്. തൊട്ട് പിന്നാലെ ആകാശ് വരുന്നുണ്ട്. പ്രീതി താൻ ക്ഷമിക്കടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് പ്രീതി സംസാരിക്കുകയാണ്. അങ്ങനെ അവരും കോംപ്രമൈസ് ആവാണ്. സന്തോഷത്തോടു കൂടി അവർ പൂജയിൽ പങ്കെടുക്കുകയാണ്. അതേസമയം നമ്മുടെ അമ്മ പറയുന്നുണ്ട് അമ്മായിടത്ത്, അയ്യോ ശ്രുതി ഇതുവരെ വന്നില്ലല്ലോ, അവൾ വരികയാണെങ്കിൽ ഇവിടെ നടന്ന കാര്യമൊന്നും പറയണ്ട, അവൾക്കാകെ വിഷമമാകും എന്നൊക്കെ പറയാണ്. അതേസമയം നമ്മുടെ ശ്രുതി അവിടേക്ക് നെയ്യായിട്ട് വരുവാട്ടോ. ആ ദേ ശ്രുതി വന്നല്ലോ എന്ന് പറയണ്ട. അപ്പോൾ ശ്രുതിയുടെ കയ്യിലെ കെട്ട് അവർ കാണുവാണ്. ശ്രുതിയുടെ കയ്യിലെ കെട്ട് കാണുമ്പോഴേക്കും അയ്യോ ഇതെന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയണം അത് ചെറിയൊരു പരിക്കാണെന്ന് പറയുമ്പോൾ ശ്യാം പെട്ടെന്ന് പറയണ്ട, അയ്യോ അഞ്ജലി കൈ പരിക്ക് കണ്ടില്ലേ, എത്രയും പെട്ടെന്ന് അതൊന്ന് ശരിയാക്കി കൊടുക്കുമെന്ന് പറയാണ്. അല്ല ശ്രുതി നിൻ്റെ കൂടെ കുഞ്ഞിനും വന്നില്ലേ? ആ വന്നിരുന്നു, എന്തൊരു അത്യാവശ്യം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. ഓ അതെയോ എന്ന് പറയുമ്പോൾ പറയാണ് അഞ്ജലി. അതിനുശേഷം അഞ്ജലി മുത്തശ്ശിനി പരസ്പരം ചിരിക്കുകയാണ്. രണ്ടുപേരും കൂടി വണ്ടിയിൽ ഒരുമിച്ച് വന്നപ്പോഴേക്കും വഴക്കും അതുപോലെ തന്നെ പ്രണയമൊക്കെ ഉണ്ടാവും അല്ലേ മുത്തശ്ശി? അതെ അതെ എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ശ്യാമിന് ദേഷ്യം വരുവാണ്. ശേഷം ഒരു കാര്യം പറയാൻ വേണ്ടി മറന്നു. നമ്മുടെ ശ്രുതിയുടെ വള പൊട്ടില്ലേ, ആ സമയത്ത് നമ്മുടെ അശ്വിൻ വണ്ടിയിലേക്ക് കയറ്റുമ്പോഴേക്കും നമ്മുടെ എനിക്ക് വള മേടിച്ചിട്ട് ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. വണ്ടിയിൽ നിന്ന് ശ്രുതി ആ വള ഇടാൻ നോക്കുമ്പോഴേക്കും വള പാകമല്ല. അപ്പം അശ്വിൻ കളിയാക്കണമുണ്ട്, എനിക്കൊക്കെ നിന്റെ സൈസ് പോലും അറിയില്ല, അവൻ വള മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുമ്പോൾ ശ്രുതി പറയണ്ട്, എന്തായാലും വള മേടിച്ചോണ്ടെന്നല്ല അതെന്നെ വലിയ കാര്യം എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആ വള ഇടാൻ പോകുമ്പോൾ കൈ ഒന്ന് പൊട്ടുന്നുണ്ട്. അതാണ് കേട്ടോ കൈ പൊട്ടിയെന്ന് ഞാൻ പറഞ്ഞത്. ആ വളപ്പൊട്ട് കൊണ്ടാണ് കൈ പൊട്ടണത്. ആ വളപ്പൊട്ട് കയ്യിൽ നിന്ന് വലിച്ചെടുക്കണത് അശ്വിനാണ്. അതും വായ കൊണ്ടാണ് അശ്വിൻ ആ വളപ്പൊട്ട് വളച്ചെടുക്കണത് കേട്ടോ. പിന്നീടാണ് അത് കെട്ടിക്കൊടുക്കണത്. അപ്പോൾ അതാണ് ശ്രുതിയുടെ കയ്യിൽ ആ അപകടം പറ്റണത്. അങ്ങനെ ശ്രുതി റൂമിലേക്ക് പോവാണ്. എന്നിട്ട് ആ വളപ്പൊട്ടുകളൊക്കെ വളയൊക്കെ ഇങ്ങനെ മാറ്റി വെക്കുമ്പോഴേക്കും അവിടെ ഒരു കവറ് കാണുവാണ്. ശ്രുതിക്ക് എന്നാണ് ആ കവറിൽ എഴുതിയിരിക്കുന്നത്. ശ്രുതിക്ക് സന്തോഷമാവാണ്, ഇത് ആരാ, എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആ കവറ് തുറന്നു നോക്കുമ്പോൾ ഞെട്ടിപ്പോവാണ്. അതിൽ ചുവന്ന വളകളാണ്, നല്ല ഭംഗിയുള്ള വളകൾ. അത് ശ്രുതിക്ക് കറക്റ്റ് പാകമാട്ടോ. അതിനുശേഷം ശ്രുതി നോക്കുമ്പോഴേക്കും അശ്വിനെ കാണുവാണ്. അപ്പോഴാണ് ശ്രുതിക്ക് മനസ്സിലാവുന്നത് അത് അശ്വിൻ മേടിച്ച വളയാണെന്ന്. അശ്വിൻ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുവാണ്. ശ്രുതി ആലോചിക്കുകയാണ്, എനിക്ക് തന്റെ വളയുടെ കറക്റ്റ് സൈസ് അറിയാണ്ട് ചെറിയ വള വാങ്ങിച്ചുകൊണ്ട് വന്നല്ലോ, പക്ഷേ അശ്വിൻ വാങ്ങിച്ച വള കറക്റ്റ് വളയാണ്. അതായത് തന്റെ അളവും കാര്യങ്ങളൊക്കെ അശ്വിന് കറക്റ്റായിട്ട് അറിയാം. അതുകൊണ്ടിട്ടാണല്ലോ അശ്വിൻ കറക്റ്റ് പാകമായിട്ടുള്ള വള മേടിച്ചുകൊണ്ട് വന്നത്. അതാലോചിക്കുമ്പോഴേക്കും ശ്രുതിക്കും വല്ലാത്ത സന്തോഷമാവാണ്. അങ്ങനെ ആ വളയെ കണ്ടിട്ട് ശ്രുതി നിലത്തേക്ക് വരാട്ടോ. ശ്രുതിയുടെ കയ്യിലെ വള കാണുമ്പോഴേക്കും നമ്മുടെ അഞ്ജലിക്ക് കാര്യം മനസ്സിലായി, ഇത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞൻ പുറത്തേക്ക് ഓടിയതെന്ന്. അഞ്ജലിക്ക് ചിരി വരുന്നുണ്ട്, മുത്തശ്ശിക്കും കാര്യം മനസ്സിലായി. അങ്ങനെ അവർ രണ്ടുപേരും ശ്രുതിനെ അശ്വിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവരുടെ പ്രണയവും അവരുടെ പരസ്പരം നോട്ടമൊക്കെ നോക്കിയിട്ട് ഇവർക്ക് സന്തോഷമാവാണ്. പക്ഷെ ശ്യാമിന് ദേഷ്യമാവാട്ടോ. അപ്പോൾ അങ്ങനത്തെ ഭാഗമാണ് നമ്മൾ തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങൾ ഈ എപ്പിസോഡ്സ്, ഇപ്പം പറഞ്ഞ എപ്പിസോഡ്സാണ് നമ്മൾ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.